ഇരിങ്ങാലക്കുട സംഗമേശന് തൃപ്പുത്തരി സദ്യ ഒരുക്കുവാനുള്ള വിഭവങ്ങളുമായി പോട്ട പാമ്പമ്പോട്ട് പ്രവൃത്തി കച്ചേരിയിൽ നിന്നും തണ്ടിക പുറപ്പെട്ടു. നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ചരിത്രത്തിലെ ആചാരമാണ് ഇന്ന് പ്രവൃത്തി കച്ചേരിയിൽ നിന്നുള്ള തണ്ടിക പുറപ്പാട്. പോട്ട പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ വിളവെടുത്തതെല്ലാം കൂടൽമാണിക്യ സ്വാമിക്കൊരുക്കുന്ന തൃപ്പുത്തരി സദ്യയിലെത്തിക്കും. സംഗമേശ്വര ഭൂമിയിൽ കൃഷി ചെയ്യുന്നവരിൽ നിന്നും പാട്ടം പിരിച്ചെടുക്കുന്നതിന് തച്ചുട കൈമളിന് നിർമ്മിച്ചു നൽകിയതാണ് പോട്ട പ്രവൃത്തി കച്ചേരി എന്നതാണ് ചരിത്രം. ഇവിടെ കൃഷി ചെയ്ത് വിളയിക്കുന്ന എന്തുമാകട്ടെ, അവയിൽ നിന്നും പാട്ടക്കരാർ അനുസരിച്ച് പ്രവൃത്തി കച്ചേരിയിൽ സമർപ്പിക്കണം. പ്രവൃത്തി കച്ചേരിയിൽ നിന്നുള്ളതെല്ലാം തണ്ടികയും തലച്ചുമടായും പതിനെട്ട് കിലോമീറ്റർ കാൽനടയായി ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്ര സന്നിധിയിലെത്തിക്കും. സംഗമേശന് ഉദരസംബന്ധമായ അസുഖം വന്ന സമയത്ത് കൂട്ടഞ്ചേരി മൂസൊരുക്കിയ മുക്കിടി ഔഷധം ഇവിടെ നിന്നും എത്തിച്ച കൂട്ടുകൊണ്ടാണെന്നും ചരിത്രമുണ്ട്. ഇളം മുളം തണ്ട് അറുത്തെടുത്ത് അതിൽ എട്ടര കുല നേന്ത്രപ്പഴവും രണ്ടു തണ്ട് കദളിപ്പഴവും പനയോലകളിൽ തീർത്ത ചെറുപൊതികളിൽ മാങ്ങ, ഇടിയൻ ചക്ക, പച്ചക്കുരുമുളക്, ഇഞ്ചി എന്നിവയും കൈതോല കൊണ്ടൊരുക്കിയ വട്ടികയിൽ ഉണക്കലരിയും കൂടാതെ കോടിവസ്ത്രവും ഒരുക്കിയാണ് തണ്ടിക പുറപ്പെടുന്നത്. ശംഖനാദമുയർത്തി ആർപ്പുവിളികളുമായി പുറപ്പെടുന്ന സംഘത്തിനെ നയിക്കുന്നത് മേപ്പാൾ മടപ്പാട്ട് അപ്പുനായരാണ്. പണിക്കശ്ശേരി കുടുംബാംഗം വാളും പരിചയുമായി തണ്ടിക പുറപ്പാടിന് അകമ്പടി സേവിക്കും. തണ്ടിക പുറപ്പെടുന്നതിനു മുൻപായി പാമ്പാമ്പോട്ട് അമ്പലത്തിന്റെ നേതൃത്വത്തിൽ ഇലയിട്ട് നാട്ടുകാർക്ക് സദ്യ ഒരുക്കുന്നത് വർഷങ്ങളായി തുടർന്നു വരുന്നു. രാജഭരണകാലത്ത് നൽകിയ സൈനിക ബഹുമതിയുടെ ഭാഗമായി ഇരിങ്ങാലക്കുടയിൽ പോലീസ് തണ്ടിക പുറപ്പാടിനെ അനുഗമിക്കും. വൈകിട്ട് അഞ്ചരയോടെ ഇരിങ്ങാലക്കുട ആൽത്തറയിൽ തണ്ടിക പുറപ്പെടലെത്തിച്ചേരും. ഇവിടെ നിന്നും പഞ്ചവാദ്യം, പാണ്ടിമേളം, പഞ്ചാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിൽ പ്രവേശിക്കും. തുലാമാസത്തിലെ തിരുവോണനാളിലാണ് തൃപ്പുത്തരി സദ്യ ഒരുക്കുന്നത്. സാധാരണ പൂജ നിവേദ്യത്തിൽ നിന്നും വ്യത്യസ്തമായി മന്ത്രം ജപിച്ചാണ് പുത്തരി നിവേദ്യം നടത്തുന്നത്. തുടർന്ന് ക്ഷേത്രമൂട്ടുപുരയിൽ ഭക്തജനങ്ങൾക്കായി തൃപ്പുത്തരി സദ്യ വിളമ്പും. മറ്റന്നാൾ പുലർച്ചെ മുതൽ ഭക്തജനങ്ങൾക്കായി മുക്കിടി നിവേദ്യം വിതരണം ചെയ്യും.
മാണിക്യത്തപ്പന്റെ തണ്ടിക വരവ് വളരെ ആഘോഷമായിട്ടാണ്, ഈ നാട്ടിന് തന്നെ വലിയ ആഘോഷമായിട്ടാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഈ ചാലക്കുടിയും പ്രദേശങ്ങളുമൊക്കെ കൂടൽമാണിക്യത്തപ്പന്റെ ഭൂമിയായിരുന്നു. അപ്പോൾ ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ നിന്നുള്ള പാട്ടക്കാരെല്ലാവരും ഉത്സവത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്ക വസ്തുവകകൾ ഇവിടെ നിന്ന് തണ്ടിക പുറപ്പാടായിട്ട് ഇരിങ്ങാലക്കുടയ്ക്ക് അമ്പലത്തിലേക്ക് കൊടുത്തയക്കാറുണ്ട്. അതിന്റെ ഒരു ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് തണ്ടിക പുറപ്പാട് എല്ലാ വർഷവും നടക്കാറുള്ളത്. ഈ വർഷവും വളരെ മനോഹരമായി എല്ലാവരുടെയും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും അതിന്റെ ഭാഗമായിട്ടുള്ള തണ്ടിക പുറപ്പാട് മനോഹരമായിട്ടിവിടെ നടക്കുകയാണ്. എല്ലാവർക്കും കൂടൽമാണിക്യത്തപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്കുള്ള തണ്ടിക പുറപ്പാട് അത് ഭക്തി നിർഭരമായി ഏഹ്, വലിയ പങ്കാളിത്തത്തോടു കൂടി ഏഹ്, എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഇന്നും ഇവിടെ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. വലിയൊരു പാരമ്പര്യത്തിന്റെ ഒരു ഭാഗമാണ് ചാലക്കുടിയിൽ നിന്ന് കൂടൽമാണിക്യത്തിലേക്കുള്ള ഈ തണ്ടിക പുറപ്പാട്. അത് ഭക്തജനങ്ങളും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലെ ആളുകളൊക്കെ സജീവമായി ഈ ഒരു പരിപാടിയിൽ പങ്കാളികളാകുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു.